ശ്ശോ, മധുരം കഴിക്കാൻ തോന്നിട്ട് ഒരു രക്ഷയില്ലല്ലോ ലച്ചുവേ. ഒരു നുള്ളു പഞ്ചസാര എടുത്ത് വായിലിട്ടാല്, അല്ലെങ്കിൽ വേണ്ട, ശരിയാവൂല. ലച്ചു, നീ കീഴടങ്ങരുത്. എന്ത് വന്നാലും പിടിച്ചു നിന്നേ പറ്റത്തുള്ളൂ. എന്നെ കൊണ്ട് പറ്റും. പഞ്ചസാര മധുരം കഴിക്കാതിരുന്നിട്ടേ എൻ്റെ അമ്മേ കുറച്ച്. എന്തൊരാശ്വാസം. മതി, ഇത് മതി.
ഓഹോ, ആരും കാണാതെ എടുത്ത് തിന്നുവല്ലേ ശിവചേച്ചി?
നീ എന്തിനാ അവളെ വിളിക്കണേ?
ഇത് പറയേ.
എന്റെ പൊന്നു പാറും, ചേച്ചി നാണം കിട്ടല്ലേ? എന്നാ നീ വേണമെങ്കിൽ കുറച്ച് കഴിച്ചോ. എനിക്കൊരു ചെറിയ ഇഷ്ടം തന്നാ മതി. എന്നാ കഴിച്ചോ, ബാക്കി കഴിച്ചോ. കൊള്ളാം അല്ലേ? ചേച്ചിയെടുത്ത് പറയരുതട്ടാ. നീ ഇത് ചേച്ചിയെടുത്ത് പറയാതിരുന്ന വൈകുന്നേരം നിനക്ക് എന്ത് ചെലവ് വേണമെങ്കിലും ലച്ചു ചേച്ചി ചെയ്തു
എന്ത് മേടിച്ചത്?
എന്തും മേടിച്ചു തരും. കഴിച്ചോ.
ഇപ്പൊ ഷുഗർ കട്ട് എന്നൊക്കെ പറഞ്ഞ ചുമ്മാ ആണല്ലേ?
ഇത് കഴിച്ചു കഴിഞ്ഞാ കട്ട. എങ്ങാനും പറഞ്ഞു കൊടുത്തോണ്ടല്ലോ എന്റെ സ്വഭാവം മാറും കേട്ടല്ലോ. ഞാൻ പറഞ്ഞു ഞാൻ എന്താന്ന് വെച്ചാ വൈകുന്നേരം മേടിച്ചു തരാന്ന്.
ചേച്ചി എനിക്കൊന്നും കൂടെ വേണം.
അതുപോലൊരു കൊതിച്ചി.
ചേച്ചി വേണോ ഇനി?
കുഞ്ഞി കഷ്ണം.
என்ன என்ன இங்க?
എന്ത് തന്നെന്ന് ഞാൻ ഇച്ചിരി വെള്ളം കുടിക്കാൻ വന്നതാ.
ஆ?
ആ
ஸ்வீட் ஏதாவது சாப்பிட்டியா?
സ്വീറ്റാ? ഞാൻ ഒന്ന് പോയാ ഞാൻ കഴിച്ചൊന്നുമില്ല.
கைய காமி, கை காமி.
ദേ അവിടെ എന്തോ ഉണ്ട്, ദേ അങ്ങോട്ട് നോക്കിയേ.
கை காமி. ஆ, இத பாரு, இது மைசூர் பா தானே?
ആ അതെ, ഇവള് കഴിച്ചോണ്ടിരിക്കുവല്ലേ, അപ്പൊ ഞാൻ അതിൽ നിന്ന് എടുത്ത് കൊടുത്തതേ വെക്ക് ഇവള് പറഞ്ഞിട്ട്. ദേ വേണമെങ്കിൽ ചോദിച്ചു നോക്കിക്കോ.
நிஜமா சொல்லு.
അയ്യോ നെജമ്മ, ദേ ചോദിച്ചു നോക്കിക്കോ.
சிவா,
ദേ, ദേ, രണ്ട് ഡിണ്ടിഗൽ ബിരിയാണി, രണ്ടെണ്ണം.
எனக்கு வாங்கி கொடுப்பியா?
ഇവിടെ വേറെ ആരും ഇല്ലല്ലോ ഡിണ്ടിഗൽ ബിരിയാണി കഴിക്കുന്നത്.
ம்.
രണ്ടെണ്ണം, വാ തുറക്കരുത്.
ம்.
എന്തുവാ ഇവിടെ ശിവാ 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 എന്നും പറഞ്ഞുകൊണ്ട്?
ஒன்றும் இல்லை.
ഏ? ഓ, കഴുപ്പ് തുടങ്ങിയാ? ചേച്ചി കഴിച്ചാ?
ഞാൻ പറഞ്ഞല്ലേ ഞാൻ ഷുഗർ കട്ടാന്ന്.
എനിക്ക് ലച്ചുവിനെ നല്ല സംശയമുണ്ട്.
എനിക്കും ഉണ്ട്. ആന്റി പറ, ചേച്ചി കഴിച്ചോ?
இல்ல.
ഇല്ല.
ம்.
പാറുക്കുട്ടി പറഞ്ഞേ, ലച്ചു ചേച്ചി സ്വീറ്റ്സ് കഴിച്ചോടാ?
ഇല്ല, ചേച്ചി കഴിച്ചില്ലല്ലോ.
ഓഹോ, അയ്യോ, പക്ഷേ രണ്ട് മൈസൂർ പാക്ക് മിസ്സിംഗ് ഉണ്ടല്ലോ.
അതിലൊന്നാണ് ഇവളുടെ കയ്യിലിരിക്കുന്നത്, പിന്നെ ഒരെണ്ണം അവള് കഴിച്ചു തീർത്ത്. ഞാൻ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒരാൾ ഹമ ഹുമാന്ന് പറഞ്ഞ് അടിച്ചു കഴിച്ചുകൊണ്ടിരിക്കുവായിരുന്നു.
ആണോ പാറു? ആ ആണല്ലേ? ഓക്കെ, ഞാൻ അവസാനമായിട്ട് ചോദിക്കുവാണ്. അപ്പം പാറു അല്ലാണ്ട് ഇവിടെ വേറെ ആരും ഒന്നും കഴിച്ചിട്ടില്ല. ചേച്ചി മധുരം കഴിച്ചിട്ടേ ഇല്ല.
ഞാൻ ഇപ്പൊ അങ്ങനെ അകത്തിരിക്കുന്ന സാധനം ഞാൻ ഇപ്പഴാ കാണണത് തന്നെ.
ആണല്ലേ?
ആ
വാക്കാണേ.
വാക്ക്.
ഇനി ഇതിലൊരു മാറ്റം ഇല്ലല്ലോ.
എന്ത് മാറ്റം?
Okay, move aside. ആഹാ, പെർഫെക്റ്റ് ആംഗിൾ, കൊള്ളാം. മോളെ ലച്ചു.